ദക്ഷിണേന്ത്യയിലെ സുപ്രധാന ആത്മീയ സംഗമങ്ങളിലൊന്നായ മഹാമാഘ മഹോത്സവത്തിന് തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്ത് വിശേഷാൽ പൂജകളോടെ തുടക്കമായി. വെള്ളിയാഴ്ച നടന്ന ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം.
മഹാമാഘ സഭാപതി മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ശ്രീരാമദാസ മിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റി ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീശക്തി ശാന്താനന്ദ മഹർഷി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ആദ്യ ദിന ചടങ്ങുകൾ നടന്നത്. സ്വാമി അഭിനവ ബാലാനന്ദ ഭൈരവയുടെ മാർഗനിർദ്ദേശത്തിലും കാർമ്മികത്വത്തിലും നടന്ന പൂജകളിൽ വിവിധ ഹിന്ദു സമ്പ്രദായങ്ങളിൽപ്പെട്ട ഭക്തർ ദേവതാ വന്ദനങ്ങളും പിതൃകർമ്മങ്ങളും നിർവഹിച്ചു. മഹോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി പത്തൊൻപതിന് നടക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ധർമ്മധ്വജാരോഹണം നിർവഹിക്കുന്നതോടെ ആഘോഷങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമാകും. അന്നു തന്നെ തമിഴ്നാട്ടിൽ നിന്ന് തിരുനാവായയിലെ ത്രിമൂർത്തി സംഗമ സ്ഥാനത്തേക്ക് മഹാമേരു രഥയാത്രയും ആരംഭിക്കും. തമിഴ്നാട്ടിലെ പ്രമുഖ ആധീനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന യാത്രയ്ക്ക് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് നേതൃത്വം നൽകും. വരും ദിവസങ്ങളിൽ ഭാരതപ്പുഴയുടെ തീരം ഭക്തിസാന്ദ്രമായ കൂടുതൽ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കും. C C N Malappuram.